നമസ്കാരം. കേരള ജനതയുടെ ഒരു സ്വപ്നമായിരുന്നു കേരളത്തിൽ ഏതെങ്കിലും ഒരു ജില്ലയിൽ AIMS വരണം എന്നത് സംബന്ധിച്ച്. പക്ഷെ അതിന് സംസ്ഥാന സർക്കാർ സ്ഥലം തരുന്നില്ല എന്നതാണ് ഒരു പ്രധാന കാരണം. കൂടാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നീക്കങ്ങളും, അതായത് ഓരോ നീക്കങ്ങളും ആ, കേന്ദ്ര സർക്കാർ ചോദിക്കുമ്പോഴും സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ലാത്ത രീതിയിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഒരു നീക്കങ്ങളും ഉണ്ടാവുന്നില്ല എന്നതാണ് വസ്തുത. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം ഉൾപ്പെടെ സർക്കാരിന്റെ കത്തിനു വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം ഒരുപാടായി എന്നത് മാത്രമല്ല, ഇതിനുവേണ്ടി താല്പര്യം സർക്കാർ കാണിക്കുന്നില്ല എന്നതാണ് വസ്തുത. എന്നിട്ടോ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നു, കേന്ദ്രം ഇതിനെതിരെ ഒരു താല്പര്യം കാണിക്കുന്നില്ല, നമ്മൾ ആ, സംസ്ഥാന സർക്കാർ AIMSിന്റെ കാര്യവുമായി ചെല്ലുമ്പോൾ കേന്ദ്രം അവഗണിക്കുന്നു എന്നൊക്കെയുള്ള കള്ളത്തരങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലേക്ക് pinarayivijayan കുത്തി നിറയ്ക്കുന്നു എന്നത്, അല്ലെങ്കിൽ പിണറായി സർക്കാർ കുത്തി നിറയ്ക്കുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. നിലവിൽ കേരളത്തിൽ AIMS വരാൻ കൂടുതൽ സാധ്യതയുള്ളത് ആലപ്പുഴയിലാണെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ AIMS ആലപ്പുഴയിൽ വേണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തിന് കത്തെഴുതി നൽകിയാൽ AIMS വരും. കൂടാതെ അക്കാര്യങ്ങളെല്ലാം തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നഡ്ഡ പരിശോധിക്കും, അതിനുവേണ്ട തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കച്ചവട താൽപര്യത്തിൽ ആലപ്പുഴയിലെ AIMS സാധ്യത അട്ടിമറിക്കാൻ സംസ്ഥാന സർക്കാർ നോക്കിയാൽ തൃശൂരിൽ കൊണ്ടുവരാൻ വേണ്ടി താൻ വാശി പിടിക്കുമെന്നാണ് സുരേഷ് ഗോപി വ്യക്തമാക്കുന്നത്. തൃശൂരിൽ AIMS വരുന്നതിന് സംസ്ഥാന സർക്കാർ തടസ്സം നിന്നാൽ താൻ സമരവുമായി രംഗത്തിറങ്ങുമെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ AIMS മുടങ്ങിക്കിടക്കുകയാണ്. സർക്കാരിന് ഒരു ഡിസൈൻ ഉണ്ടെങ്കിൽ അതിനുമേലെ കേന്ദ്രത്തിന് ഒരു ഡിസൈൻ ഉണ്ട്. അപ്പോൾ വഴങ്ങി തരേണ്ടി വരും സംസ്ഥാന സർക്കാർ എന്നതാണ് വസ്തുത. ഒരു പഞ്ചായത്ത് സെക്രട്ടറിയുടെ അനുവാദത്തിന് പോലും സഹിച്ചു നിൽക്കേണ്ട ഗതികേടാണ് എം പി ആയ തനിക്ക് ഇപ്പോൾ ഉള്ളത്. ഞാൻ പറയുന്നതും ചെയ്യുന്നതും പൊള്ളുന്ന ആളുകളാണ് എനിക്കെതിരെ ആ, കൂർത്ത അമ്പുകളുമായി വരുന്നത്. സത്യം പറയുമ്പോൾ പൊള്ളും. അവന്മാരാണ് കരിയോയിലുമായി നടക്കുന്നതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂരിലെ പുള്ളിൽ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്കൊപ്പം സംവിധായകൻ സത്യൻ അന്തിക്കാടും പരിപാടിയിൽ പങ്കെടുത്തു. സുരേഷ് ഗോപി രാഷ്ട്രീയ ഭേദമില്ലാത്ത എല്ലാവരുടെയും എം പി ആണെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ AIMSിന്റെ തറക്കല്ല് പാകിയിട്ടേ താൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ വരുമെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് കേരളത്തിൽ AIMS പദ്ധതി പ്രഖ്യാപിക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. AIMSിന് വേണ്ടി ഒരേ ഒരു ഓപ്ഷനെ കേരളം കേന്ദ്രത്തിന് നൽകിയിട്ടുള്ളൂ. മൂന്ന് ഓപ്ഷനുകളാണ് നൽകേണ്ടത്. എന്നാൽ ആ ഒരു ഓപ്ഷൻ വേണ്ട, ഇത്രയും ശാഠ്യം പിടിക്കുന്നുണ്ടെങ്കിൽ അതിനു പിന്നിലുള്ള മറ്റു കാര്യങ്ങൾ അന്വേഷിക്കും. തന്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുമ്പ് കേരളത്തിൽ AIMS പദ്ധതി പ്രഖ്യാപിച്ചു. അത് വരേണ്ട സ്ഥലത്ത് എന്ത് തർക്കമുണ്ടെങ്കിലും തറക്കല്ല് പാകിയിട്ടേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ വരൂവെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. News desk Tatwamayi T V.